നമ്മളിപ്പോൾ ഉള്ളത് ഗ്രീൻ മാർക്കറ്റിലാണ് ഗായ്സ്. ഇവിടെ ഈത്തപ്പഴത്തിന്റെ സീസണാണ് ഗായ്സ്. ഇതാ ഫുള്ള് കാണുന്നത് ഈത്തപ്പായമാണ്. ഇത് പച്ച ഈത്തപ്പായം, അതുപോലെ തന്നെ ഇതാ ചെറിയൊരു ഈത്തപ്പായമുണ്ട്. ഇത് യെല്ലോ വരുന്നുണ്ടത്. ഇവിടെ പാക്കറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. ഇത് വയസ്സായ പ്രായമുള്ളവർക്കെല്ലാം കൊടുക്കുന്നതാണ് ഈ ഈത്തപ്പഴം. ഇത് കുറച്ച് നല്ലോണം പ്രായമുള്ളവർക്കെല്ലാം കടിച്ച് തിന്നാൻ കഴിയില്ല. അത് ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു അരിഞ്ഞ പോലെ ഉണ്ടാവും. ഇതാണ്. ഇത് റെഡ്, ഇതിൽ തന്നെ പിന്നെ യെല്ലോ ഉണ്ടാകും, ചില ഇതിൽ യെല്ലോ ഉണ്ടാകും. പിന്നെ ഇത് ബപ്പങ്കായ, നമ്മളെ കാസർഗോഡ് ബപ്പങ്കായ എന്ന് പറയല്. ഇനി ഇത് ഇവിടെ തന്നെ നാടൻ പപ്പായ. ഇത് ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കി. ഇവിടെ കുറേ ഇപ്പോൾ കൃഷിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ചില വീട്ടിലെല്ലാം കൃഷിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ, ഇതും ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ മാങ്ങയുണ്ട്. മാങ്ങ ഇതിപ്പോൾ ഇത് ഇന്ത്യൻ മാങ്ങ. അതുപോലെ തക്കാളി, ഇറാന്റെ തക്കാളി, ക്യാപ്സിക്കോ ഇതിവിടെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചെറുനാരങ്ങ. ഇതൊരു ചെറിയൊരു കടയാണ്. സബ്ജി ഇങ്ങനെയാണെന്നുണ്ട്. നാട്ടിലത്തെ പോലെയല്ല, അന്നാകെ കൂട്ടിയിട്ടുണ്ടാകുന്നില്ല. ഇതിവിടെ നല്ല കറക്റ്റായിട്ട് നല്ല റെഡിയായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇത് കണ്ട, ഇത് ഇറാന്റെ ചെറുനാരങ്ങയാണ്. ഇത് ഇറാന്റെ ഉള്ളി, വെളുത്ത ഉള്ളി, അല്ല വെളുത്തുള്ളി അല്ല, വെളുത്ത കളറുള്ള ഉള്ളി, വെളുത്തുള്ളി. ഇത് ചൈനന്റെ. ഇവിടെ പുള്ളി ഇങ്ങനെ പാക്കറ്റാക്കിയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ക്യാബേജ്, അതുപോലെ ഇന്ത്യന്റെ, അതുപോലെ തന്നെ മത്തങ്ങ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നതാണ്. ഉള്ളി ഇതിങ്ങനെ പാക്കറ്റാക്കിയിട്ടുണ്ട്. നാട്ടിലെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും. വഴുതനങ്ങ, എല്ലാ ഐറ്റംസും ഉണ്ട്. ബത്തക്ക, ഇറാന്റെ ബത്തക്കയാണ് ഇതാ കാണുന്നുള്ളത്. വെണ്ടക്ക, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഉരുളക്കിഴങ്ങ്, ഓറഞ്ച്, മാങ്ങ. മാങ്ങ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. അൽഫോൺസ എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല നല്ല മാങ്ങയുണ്ട്. അതുപോലെ തന്നെ അറബികൾ മെയിനായിട്ട് തോന്നുന്നത്. അപ്പോൾ കട ഇതാണ്, Al Muwafaq vegetable shop. Okay guys.